നമസ്കാരം. ഒന്നാം വർഷ വിദ്യാർത്ഥി അധ്യാപികയെ വിവാഹം ചെയ്യുന്നു എന്ന രീതിയിൽ ക്ലാസ് മുറിയിലെ വിവാഹ വീഡിയോ വൈറലായതോടെ സംഭവത്തിൽ അന്വേഷണം തുടങ്ങി. ബംഗാളിലെ മൗലാന അബുൽ കലാം സർവകലാശാലയിലെ അധ്യാപികയാണ് വിദ്യാർത്ഥിക്കൊപ്പം വിവാഹ ചടങ്ങുകൾ നടത്തുന്ന വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഒന്നാം വർഷ വിദ്യാർത്ഥിയും വധുവിനെ പോലെ അണിഞ്ഞൊരുങ്ങിയ അധ്യാപികയും ഹിന്ദു ബംഗാളി ആചാരപ്രകാരം വിവാഹം കഴിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് വീഡിയോയിലുള്ളത്. വീഡിയോ വൈറലായതോടെ അധ്യാപികയ്ക്ക് നേരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നിരിക്കുന്നത്. വീഡിയോയിൽ ക്ലാസ് മുറിയിൽ വെച്ചാണ് വിദ്യാർത്ഥിയും അധ്യാപികയും തമ്മിൽ വിവാഹിതരാകുന്ന നിലയിലുള്ള വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇരുവരും തമ്മിൽ ആദ്യം പൂമാല കൈമാറുകയും തുടർന്ന് വിദ്യാർത്ഥി അധ്യാപികയുടെ നെറ്റിയിൽ സിന്ദൂരം ചാർത്തുന്നതും വീഡിയോയിലുണ്ട്. ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചതോടെ അധ്യാപികയ്ക്ക് നേരെ രൂക്ഷ വിമർശനം ഉയരുകയായിരുന്നു. നിലവിൽ സംഭവം ശ്രദ്ധയിൽപ്പെട്ട കോളേജ് അധികൃതർ അധ്യാപികയോട് അവധിയിൽ പോകാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. വിമർശനങ്ങൾ ശക്തമായതോടെ തന്റെ ഭാഗം വിശദീകരിച്ച് അധ്യാപികയും രംഗത്ത് വന്നിരുന്നു. ക്യാമ്പസിൽ നടന്ന ഫ്രഷേഴ്സ് ഡേയുടെ ഭാഗമായി നടന്ന ഒരു സ്കിറ്റായിരുന്നു അതെന്നും തങ്ങൾ വെറുതെ അഭിനയിക്കുക മാത്രമായിരുന്നുവെന്നുമാണ് അധ്യാപികയുടെ വാദം. വീഡിയോ മനഃപൂർവ്വം പുറത്തുവിട്ട് തന്റെ പ്രതിച്ഛായ തകർക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും അധ്യാപിക പ്രതികരിച്ചു. പശ്ചിമ ബംഗാളിലെ മൗലാന അബുൽ കലാം ആസാദ് സാങ്കേതിക സർവകലാശാലയിലെ സൈക്കോളജി വിഭാഗത്തിലാണ് സംഭവം നടന്നത്. സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ വൈറലായതോടെ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചു. ഇതിന് പിന്നാലെയാണ് സംഭവം അന്വേഷിക്കാൻ മൂന്നംഗ പാനലിനെ സർവകലാശാല ചുമതലപ്പെടുത്തിയതും അധ്യാപികയിൽ നിന്ന് വിശദീകരണം തേടിയതും. തന്റെ ക്ലാസിന്റെ ഭാഗമായി നടന്ന ഒരു സൈക്കോ ഡ്രാമ പ്രകടനമാണെന്നും യഥാർത്ഥമല്ലെന്നും അധ്യാപിക സർവകലാശാല അധികൃതരോട് വിശദീകരണം നൽകി. അതേസമയം സംഭവത്തിൽ അന്വേഷണം അവസാനിക്കുന്നതുവരെ അധ്യാപികയോടും വിദ്യാർത്ഥിയോടും അവധിയിൽ തുടരാൻ സർവകലാശാല അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മറ്റു ഡിപ്പാർട്ട്മെന്റുകളിലെ വനിതാ പ്രൊഫസർമാർ ഉൾപ്പെടെയുള്ളതാണ് അന്വേഷണ കമ്മിറ്റി. അധ്യാപികയുടെ വിശദീകരണം കോളേജ് അധികൃതർ മുഖവിലക്കെടുത്തിട്ടുണ്ട്. പഠന സംബന്ധമായി നടക്കുന്ന ഒരു കാര്യമാണെന്നും അനുചിതമായി ഒന്നും നടന്നിട്ടില്ലെന്നുമാണ് കോളേജ് അധികൃതരുടെയും വാദം. അന്വേഷണം നടക്കുന്നതിനിടയിലാണ് അധ്യാപികയോട് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടതെന്നും കോളേജ് അധികൃതർ പറഞ്ഞു. എന്നാൽ അധ്യാപികയുടെ പ്രവൃത്തിക്കെതിരെ അധ്യാപക സംഘടനകളടക്കം രംഗത്തെത്തിയിട്ടുണ്ട്.